حيث تتآكل الفوارق وتنهش التوقعات، هنا تبدو الحياة عادلة حيث الأغنياء يتقاسمون.
2018 Russian world cup. Kazan അറീനയിൽ അന്ന് എന്താണ് സംഭവിക്കുന്നത് എന്ന് ലയണൽ messi ക്ക് അറിയുന്നുണ്ടായിരുന്നില്ല. അയാളെ അത്രയും നിസ്സഹായനായ അവസ്ഥയിൽ മുൻപ് ഒരു വേൾഡ് കപ്പിലും Argentina ആരാധകർ കണ്ടിട്ടുണ്ടായിരുന്നില്ല. കീലിയൻ എംബാപ്പയുടെ പടയോട്ടങ്ങൾക്ക് മുൻപിലന്ന് അർജന്റീൻ ഗോൾമുഖം തുളഞ്ഞത് 4 തവണയാണ്.
La dernière situation du match, Mbappé est passé, Mbappé qui va faire chavirer de bonheur le Parc des Princes.
4-നെതിരെ 3 ഗോളുകൾ തിരിച്ചടിച്ച് Argentina തങ്ങളുടെ കരുത്ത് കാണിച്ചെങ്കിലും അതൊന്നും മതിയായിരുന്നില്ല ഫ്രാൻസിനെതിരെ അന്ന് പിടിച്ചു നിൽക്കാൻ.
Di Maria. Oh, what a goal! What a strike! Argentina level. It's Angel Di Maria.
Kylian Mbappe അടങ്ങുന്ന ഫ്രാൻസിന്റെ യുവനിരയുടെ വേഗതയുടെ മുന്നിൽ പിടിച്ചു നിൽക്കാൻ അർജന്റീൻ പ്രതിരോധത്തിന് അന്ന് സാധിച്ചില്ല. മത്സരത്തിൽ ആദ്യന്ത്യം Argentina യെ ഇല്ലാതാക്കുന്നതായിരുന്നു ഫ്രാൻസിന്റെ ഉടനീള പ്രകടനം. ഇരട്ട ഗോളുകളുമായി കീലിയൻ എംബാപ്പെ ആ ഐതിഹാസിക വിജയത്തെ മുന്നിൽ നിന്ന് നയിച്ചു. മത്സരത്തിന്റെ ഫൈനൽ വിസിൽ മുഴങ്ങുമ്പോൾ ക്യാമറ കണ്ണുകളെല്ലാം ലയണൽ messi യിലേക്കായിരുന്നു. അമർഷവും നിരാശയുമന്ന് അയാളുടെ മുഖത്ത് അണപൊട്ടിയൊഴുകി. 2018 റഷ്യൻ വേൾഡ് കപ്പിന്റെ ഗ്രൂപ്പ് സ്റ്റേജ് പോലും Argentina മറികടക്കില്ല എന്ന് കരുതിയെടുത്തു നിന്നാണ് അത്ഭുതങ്ങൾ സംഭവിച്ച് വേൾഡ് കപ്പിന്റെ റൗണ്ട് ഓഫ് 16 വരെ എത്തിയത്. അതും മിശിഹയുടെ ചിറകിലേറി. ഫ്രാൻസിനെതിരെയുള്ള ഈയൊരു പരാജയമെന്ന് ലയണൽ messi യുടെ വിരമിക്കൽ പ്രഖ്യാപനം വരെ എത്തിച്ചു. അതിനാൽ തന്നെ ആൽബിസെലസ്റ്റിൻ ആരാധകർ ഇനി വരാനിരിക്കുന്നതിൽ വലിയ അത്ഭുതങ്ങൾക്കായി കാത്തിരുന്നു. ഈയൊരു പരാജയമെന്ന് എതിരാളികൾ വലിയ തരത്തിൽ ആഘോഷമാക്കി. messi ക്കും Argentina ക്കും ഇനിയൊരു തിരിച്ചുവരവില്ല എന്ന് അവർ അടിവരയിട്ട് പറഞ്ഞു. തോൽവിയുടെ പടുകുഴിയിൽ നിന്ന് പലതവണ അയാൾ Argentina യെ കൈപ്പിടിച്ചുയർത്തിയിട്ടുണ്ട്. Argentina യുടെ ചരിത്രം കണ്ട ഐതിഹാസികമായ ഉയർത്തെഴുന്നേൽപ്പുകൾക്കൊക്കെ പിറകിൽ അയാൾ പകർന്നു നൽകിയ ഊർജവും വളരെ വലുതായിരുന്നു. ഇത് അങ്ങനൊരു ഉയർത്തെഴുന്നേൽപ്പിന്റെ കഥയാണ്. വേൾഡ് കപ്പ് ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ ഉയർത്തെഴുന്നേൽപ്പിന്റെ കഥ. ലുസൈൽ ഫ്രാൻസിന്റെ ശവപ്പറമ്പായ കഥ.
ഖാൻ സാറിന് ചുറ്റും ഇത്രയും വലിയ കോട്ടമതിൽ കെട്ടിയത് എന്തിനെന്നറിയാമോ? 7 വർഷങ്ങളായി അവനെ അന്വേഷിച്ചുകൊണ്ടിരിക്കുക.
ആ സീൽ എവിടുന്ന് വന്നെന്ന് നിനക്കറിയോ?
മോസ്റ്റ് പവർഫുൾ വെപ്പൺസും ബിഗ്ഗസ്റ്റ് ആർമിയും വെച്ചിരിക്കുന്നത് എന്തിനെന്നറിയാമോ? അവരിൽ ഒരുത്തനെങ്കിലും ജീവനോടെ ബാക്കിയുണ്ടെന്നുള്ള ഭയം എനിക്കുണ്ട്.
ആര്?
ശൗര്യാങ്കർ.
വരദന്റെ തലയോ അതോ ആ വന്നവന്റെ തലയോ?
ആ വന്നവൻ നാരംഗിന്റെ തലയെടുത്തു രുദ്ര.
Messi.
അതവനാ.
ദേവരഥ.
Different galaxy altogether that we are living in.
2022 Qatar world കപ്പിന്റെ ഫൈനൽ. യൂറോപ്യൻ കരുത്തരായ ഫ്രാൻസ് ലയണൽ messi യുടെ Argentina യെ നേരിടാൻ പോകുകയാണ്. കളത്തിൽ തുല്യശക്തരെന്ന് പറയാൻ സാധിക്കില്ലെങ്കിലും മൈതാനത്ത് വലിയൊരു പോരാട്ടത്തിന് വേണ്ടി കാത്തിരിക്കുകയായിരുന്നു ആരാധകർ. അറബ് മണ്ണിൽ ലുസൈലും ആ ഒരു പോരാട്ടത്തിന് വേണ്ടി ഒരുങ്ങിക്കഴിഞ്ഞു. 4 വർഷങ്ങൾക്കിപ്പുറം വീണ്ടും ഒരു Argentina ഫ്രാൻസ് പോരാട്ടത്തിന് വേൾഡ് കപ്പിൽ കളമൊരുങ്ങുകയാണ്. ലുസൈലിന്റെ ആരവങ്ങളിലേക്ക് ഇരു ടീമുകളും ബൂട്ട് കെട്ടിയിറങ്ങി. ദിദിയർ ദശാംസിന്റെ കീഴിൽ ഫ്രാൻസിന്റെ ആദ്യ 11 തീർത്തും മികച്ചതായിരുന്നു. 4-3-3 ഫോർമേഷനിൽ ഗോൾ പോസ്റ്റിൽ ഹ്യൂഗോ ലോറിസും പ്രതിരോധത്തിൽ Jules Kounde, Raphael Varane, Upamecano, Theo Hernandez എന്നിവരും മധ്യനിരയിൽ അഡ്രിയാൻ റാബിയോട്ട്, ചൗമേനി, ഗ്രീസ്മാൻ എന്നിവരുമായിരുന്നു. മുന്നേറ്റ നിരയിലാണെങ്കിൽ കീലിയൻ എംബാപ്പയും ഒലിവർ ജിറൂഡും ഉസ്മാൻ ഡെംബേലയും. ദിദിയർ ദശാംസ് തന്റെ പക്കലുള്ള ഏറ്റവും മികച്ച താരങ്ങളെയെല്ലാം ആദ്യ 11-ൽ ഉൾപ്പെടുത്തി. വലിയൊരു മത്സരത്തിൽ ചെറിയൊരു പിഴവ് പോലും മത്സരത്തിന്റെ പൂർണ്ണഗതിയും മാറ്റിമറിക്കുമെന്നൊരു ബോധ്യം ദിദിയർ ദശാംസിനുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് തന്റെ പക്കലുള്ള ഏറ്റവും മികച്ച 11-നെ ദശാംസ് കളത്തിലേക്ക് ഇറക്കിയത്. എന്നാൽ മറുവശത്ത് അർജന്റീൻ പരിശീലകൻ ലയണൽ സ്കലോനിക്ക് നല്ലവണ്ണം അറിയാമായിരുന്നു സാധാരണ ഒരു 11-നെ കൊണ്ട് ഒരിക്കലും ഫ്രാൻസ് പോലെയുള്ള ഒരു ടീമിനെ മറികടക്കാൻ സാധിക്കില്ല എന്ന്. അതിനാൽ തന്നെ സെമി ഫൈനലിൽ ക്രൊയേഷ്യക്കെതിരെയുള്ള ഫോർമേഷനിൽ നിന്നും വ്യത്യസ്തമായി തങ്ങളുടെ പരമ്പരാഗത ഫോർമേഷനായ 4-3-3 ഫോർമേഷനിലായിരുന്നു ഈ മത്സരത്തിൽ Argentina യെ ഫ്രാൻസിനെതിരെ പരിശീലകൻ ലയണൽ സ്കലോനി കളത്തിലേക്ക് ഇറക്കിയത്. ഗോൾ പോസ്റ്റിൽ എമിലിയാനോ മാർട്ടിനസ്, പ്രതിരോധത്തിൽ Nahuel Molina, Cristian Romero, Nicolas Otamendi, Nicolas Tagliafico, മധ്യനിരയിൽ Rodrigo De Paul, Enzo Fernandez, Alexis Mac Allister എന്നിവരും മുന്നേറ്റ നിരയിൽ Lionel Messi, Julian Alvarez, Angel Di Maria എന്നിവരുമായിരുന്നു. പതിവിൽ നിന്നും വ്യത്യസ്തമായി ഏഞ്ചൽ ഡി മരിയ ഈ മത്സരത്തിന്റെ ആദ്യ 11-ൽ സ്ഥാനം പിടിച്ചു. പരിശീലകൻ ലയണൽ സ്കലോനി എന്തോ ഒന്ന് മനസ്സിൽ ഉറപ്പിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ലുസൈൽ സ്റ്റേഡിയത്തിൽ വേൾഡ് കപ്പ് ഫൈനൽ പോരാട്ടത്തിന് ഫ്രാൻസിന്റെ ടച്ചോടുകൂടി തുടക്കമായി.
حيث تتآكل الفوارق وتنهش التوقعات، هنا تبدو الحياة عادلة حيث الأغنياء.
ലുസൈലിൽ പന്തുരുണ്ടു തുടങ്ങി. മത്സരത്തിന്റെ തുടക്കം മുതൽ തന്നെ ഫൈനലിന്റെ എല്ലാ വീറും വാശിയും മൈതാനത്ത് നിറഞ്ഞു നിന്നു. ഇനിയൊരിക്കൽ കൂടി ആ കനക കിരീടം നഷ്ടപ്പെടുത്താൻ സാധിക്കില്ല എന്ന ഉറച്ച ബോധ്യത്തോടെ ഫ്രാൻസിന്റെ ഗോൾ മുഖത്തേക്ക് ആദ്യ മിനിറ്റുകളിൽ ഇരമ്പിയെത്തുന്ന Argentina യെയാണ് കാണാൻ സാധിച്ചത്. ഇടത് വിങ്ങിൽ ഏഞ്ചൽ ഡിമരിയക്ക് പരിശീലകൻ ലയണൽ സ്കലോനി എന്തോ പ്രത്യേക ദൗത്യം കൊടുത്തതുപോലെ ഇടയ്ക്കിടെ ഫ്രാൻസിന്റെ ഗോൾ മുഖത്തേക്ക് ഡിമരിയ ഒഴുകിയെത്തുന്നുണ്ട്. മത്സരം 10 മിനിറ്റ് പിന്നിട്ടിട്ടും ദിദിയർ ദശാംസിന്റെ കളിക്കൂട്ടത്തിന് ഒരു മുന്നേറ്റം പോലും അർജന്റൈൻ ഗോൾ മുഖത്തേക്ക് നടത്താൻ സാധിച്ചില്ല. മുന്നേറ്റങ്ങളിൽ Argentina ഒരുപടി മുന്നിലായിരുന്നു. മത്സരത്തിന്റെ 21-ാം മിനിറ്റ് വിജയം മാത്രം മുന്നിൽ കണ്ടിറങ്ങിയ ദിദിയർ ദശാംസിനെ ഞെട്ടിച്ചുകൊണ്ടായിരുന്നു ഏഞ്ചൽ ഡി മരിയ ഉസ്മാൻ ഡെംബേലയെയും മറികടന്ന് ബോക്സിനുള്ളിലേക്ക് കുതിച്ചത്. എന്നാൽ ഡിമരിയയുടെ ആ ഒരു കുതിപ്പിനെ ഒരു ഫൗളിലൂടെയാണ് ഉസ്മാൻ ഡെംബേലെ തടഞ്ഞിട്ടത്. ബോക്സിനുള്ളിൽ ഡെംബേലെ നടത്തിയ ആ ഒരു ഫൗൾ റഫറി Argentina ക്ക് അനുകൂലമായി പെനാൽറ്റി വിധിച്ചു.
പെനാൾട്ടി എടുക്കാൻ വരുന്നതാകട്ടെ അർജന്റീൻ നായകൻ ലയണൽ messi യും. അങ്ങനെ മത്സരത്തിലെ ആദ്യ വെടി ലയണൽ messi പൊട്ടിച്ചു.
A breath, a heartbeat, and Messi!
messi യുടെ പെനാൽറ്റി കിക്ക് നേരിടാൻ നിന്ന ഫ്രഞ്ച് നായകൻ ഹ്യൂഗോ ലോറിസിന്റെ എല്ലാ കണക്കുകൂട്ടലുകളും തെറ്റിച്ചുകൊണ്ടാണ് ലയണൽ messi ആ പെനാൽറ്റി എടുത്തത്. പന്ത് ഗോൾ വല കടന്നു. ഗാലറി ഒന്നടക്കം ഞെട്ടിത്തരിച്ചു. പിന്നീട് അങ്ങോട്ട് ഗോൾ മടക്കാൻ ഫ്രാൻസ് കിണഞ്ഞ് പരിശ്രമിക്കുന്നതാണ് കാണാൻ സാധിച്ചത്. എന്നാൽ നെഹുൽ മൊളീനയും ക്രിസ്ത്യൻ റൊമേറോയും ഓട്ടോമെൻഡിയും തഗ്ലിയഫിക്കോയും ചേർന്നൊരുക്കിയ Argentina യുടെ പ്രതിരോധ കോട്ടയ്ക്ക് മുന്നിൽ ഫ്രാൻസിന്റെ പല ശ്രമങ്ങളും തകർന്നടിഞ്ഞു. മറുവശത്ത് ഡിമരിയ, ലയണൽ messi അടക്കമുള്ള Argentina യുടെ പേരുകേട്ട മുന്നേറ്റ നിര കൃത്യമായ ഇടവേളകളിൽ ഫ്രാൻസിന്റെ ഗോൾ മുഖത്തേക്ക് കുതിച്ചെത്തിക്കൊണ്ടേയിരുന്നു. ആദ്യ മിനിറ്റുകളിൽ തന്നെ ലുസൈലിൽ അപകടം മണത്ത ഫ്രാൻസ് അവരുടെ പ്രതിരോധം ശക്തിപ്പെടുത്തി. ആദ്യ ഗോൾ വീണതിന് ശേഷം അടുത്ത ഗോളിനായി ലുസൈൽ സ്റ്റേഡിയത്തിന് 15 മിനിറ്റേ പിന്നീട് കാത്തിരിക്കേണ്ടി വന്നുള്ളൂ. മത്സരത്തിന്റെ 36-ാം മിനിറ്റിൽ ഫ്രഞ്ച് ഗോൾ മുഖം ലക്ഷ്യമാക്കിക്കൊണ്ട് Argentina യുടെ മുന്നേറ്റം. ജൂലിയൻ ആൽവരസിന്റെ മനോഹരമായ ഒരു ത്രൂ ബോൾ കണക്ട് ചെയ്ത മാക്കലിസ്റ്റർ ആ പന്ത് നേരെ ബോക്സിനുള്ളിലെ ഡിമരിയക്ക് നൽകി.
Di Maria is the spare man, and how Di Maria! Glorious goal! Argentine goal!
പന്ത് സ്വീകരിച്ച ഡിമരിയക്ക് ഒട്ടും പിഴച്ചില്ല. ലോറിസിന് മുകളിലൂടെ ആ പന്ത് ഫ്രഞ്ച് ഗോൾ വലയിലേക്ക് എത്തിച്ചു. Argentina യുടെ മുന്നേറ്റ നിരക്ക് മുന്നിൽ ഒരിക്കൽ കൂടി ഫ്രാൻസിന്റെ പ്രതിരോധ നിര തകർന്നടിഞ്ഞു. ലയണൽ സ്കലോനിയുടെ മുഖത്ത് കിരീടം നേടാൻ ഉറപ്പിച്ച നിശ്ചയദാർഢ്യമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് തന്റെ ആവനാഴിയിലെ മികച്ച അസ്ത്രമായ ഡിമരിയയെ ഈ മത്സരത്തിന്റെ ആദ്യ ഇലവനിൽ തന്നെ സ്കലോനി കളത്തിലിറക്കിയത്. അത് ഫലവും കണ്ടു. ഫ്രാൻസിന്റെ നെഞ്ചു പിളർത്തിയ 2 ഗോളുകൾക്കും പിന്നിൽ പ്രവർത്തിച്ചത് ഡിമരിയയായിരുന്നു. രണ്ടാം പകുതി അവസാനിക്കുന്നതിന് തൊട്ടു മുൻപ് ഉസ്മാൻ ഡെംബലെയെയും ഒലിവർ ജിറൂഡിനെയും പിൻവലിച്ച് ഫ്രഞ്ച് പരിശീലകൻ ദിദിയർ ദശാംസ് മാർക്കോസ് തുറാമിനെയും കൊളമുവാനിയെയും കളത്തിലേക്കിറക്കി. ഫ്രഞ്ച് നിരയിലെ മികച്ച മുന്നേറ്റ നിരക്കാരായ ഉസ്മാൻ ഡെംബലെയെയും ഒലിവർ ജിറൂഡിനെയും പിൻവലിച്ച് ദിദിയർ ദശാംസ് അണിയറയിൽ എന്താണ് പദ്ധതിയൊരുക്കുന്നത് എന്ന് മനസ്സിലാകുന്നേ ഉണ്ടായിരുന്നില്ല. അർജന്റീൻ അറ്റാക്കുകളാൽ കളം നിറഞ്ഞ ആദ്യ പകുതി അങ്ങനെ അവസാനിച്ചു. വിജയം എത്തിപ്പിടിക്കാൻ ഇനിയും ഫ്രാൻസിന് 3 ഗോൾ നേടണമെന്നിരിക്കെ ലുസേലിൽ പ്രതീക്ഷയൊട്ടും കൈവിടാതെ ഫ്രഞ്ച് ആരാധകർ കാത്തിരുന്നു. രണ്ടാം പകുതി ആരംഭിച്ചു. രണ്ടാം പകുതിയുടെ തുടക്കത്തിലും Argentina യുടെ മുന്നേറ്റങ്ങളാണ് കാണാൻ സാധിച്ചത്. മത്സരത്തിന്റെ 46-ാം മിനിറ്റിൽ ഗോളെന്നുറപ്പിച്ച ഒരു അർജന്റീൻ മുന്നേറ്റം ഗോൾ കീപ്പർ ലോറിസിന്റെ കൈകളിൽ അവസാനിച്ചു.
Taken up by Di Maria and set for De Paul!
മത്സരം തങ്ങളുടെ കൈകളിലായെന്ന് പ്രതീക്ഷിച്ച സ്കലോനി ഒരു നിർണായക മാറ്റം വരുത്തി. സ്ട്രൈക്കറായ ഡീമരിയെ പിൻവലിച്ചുകൊണ്ട് ഡിഫൻസിലേക്ക് അക്കൂനയെ ഇറക്കി. തൊട്ടടുത്ത നിമിഷം തന്നെ ഫ്രഞ്ച് പരിശീലകൻ ദിദിയർ ദശാംസും രണ്ട് പ്രധാന മാറ്റങ്ങൾ നടത്തി. ഇരട്ട ഗോളുകൾ വഴങ്ങിയ ഫ്രാൻസ് കൂടുതൽ ഗോളുകൾ വഴങ്ങാതിരിക്കാൻ പ്രതിരോധം ശക്തിപ്പെടുത്തുമെന്ന് ഏവരും കരുതിയെങ്കിലും മധ്യനിരയിൽ നിന്ന് ഗ്രീസ്മാനെ പിൻവലിച്ച് മുന്നേറ്റ താരം കിങ്സ്ലി കൊമാനെയും പ്രതിരോധത്തിലെ തിയോ ഹെർണാണ്ടസിനെ പിൻവലിച്ച് മധ്യനിരയിലേക്ക് കമാവിങ്ങയെയും കളത്തിലേക്കിറക്കി. ദിദിയർ ദശാംസിന്റെ ഈയൊരു മാറ്റം ഫലം കണ്ടു. മത്സരത്തിന്റെ 78-ാം മിനിറ്റിൽ ഇടതുവിങ്ങിലൂടെ കുതിച്ചു പാഞ്ഞ കൊളോമുവാനിയെ ബോക്സിനകത്ത് ഓട്ടോമണ്ടി ഫൗൾ ചെയ്തു വീഴ്ത്തി. ഫ്രഞ്ച് താരങ്ങൾ ദീർഘനേരം പെനാൽറ്റിക്കായി റഫറിയോട് വാദിച്ചു. ഒടുക്കം റഫറി പെനാൽറ്റി സ്പോട്ടിലേക്ക് വിരൽ ചൂണ്ടി.
Obliged. France just might. Mbappe with thrust.
പെനാൽറ്റിയെടുത്ത കീലിയൻ എംബാപ്പയ്ക്ക് ഒട്ടും പിഴച്ചില്ല. അർജന്റീൻ ഗോൾ വലക്ക് മുന്നിലെ അതികായകനായ എമിലിയാനോ മാർട്ടിനസിനെയും കടന്ന് പന്ത് വലയിലേക്ക്. ഫ്രഞ്ച് പട തിരിച്ചുവരവിന്റെ സൂചനകൾ നൽകി. ആദ്യ പകുതിയിൽ 2 ഗോൾ വഴങ്ങിയ ഫ്രാൻസ് രണ്ടാം പകുതിയിൽ Argentina ക്ക് മുന്നിൽ തകർന്നടിയുമെന്ന് കരുതിയ ആരാധകർ പക്ഷേ കണ്ടത് രണ്ടാം പകുതിയിൽ കൂടുതൽ വർദ്ധിത വീര്യത്തോടെ മടങ്ങിയെത്തിയ ഫ്രാൻസിനെയാണ്. Argentina യെ പതിയെ പതിയെ ഫ്രഞ്ച് പട ചിത്രത്തിൽ നിന്നും ഇല്ലാതാക്കി തുടങ്ങുകയായിരുന്നു. ആദ്യ ഗോളിന് പിന്നാലെ മിനിറ്റുകളുടെ വ്യത്യാസത്തിലാണ് ഫ്രഞ്ച് പട സമനില ഗോളും കണ്ടെത്തിയത്. അങ്ങനെ മത്സരത്തിന്റെ 81-ാം മിനിറ്റിൽ ഫ്രഞ്ച് പടയുടെ രക്ഷകൻ മൈതാനത്ത് അവതരിച്ചു.
Mbappe, Thuram, Mbappe! Oh, wow!
മത്സരത്തിൽ എന്താണ് സംഭവിക്കുന്നത് എന്ന് മെസ്സിക്കും സംഘത്തിനും മനസ്സിലാകുന്നുണ്ടായിരുന്നില്ല. Argentina യുടെ കയ്യിലുള്ള വിജയത്തെ കീലിയൻ എംബാപ്പെ തട്ടിപ്പറിച്ചെടുക്കുന്ന കാഴ്ച. മത്സരത്തിന്റെ അവസാന നിമിഷങ്ങളിൽ കീലിയൻ എംബാപ്പെ ഇങ്ങനൊരു ട്വിസ്റ്റ് വരുത്തുമെന്ന് ഒരു അർജന്റീന ആരാധകനും പ്രതീക്ഷിച്ചു കാണില്ല. ഇഞ്ചുറി ടൈമും കഴിഞ്ഞ് പിന്നീട് മത്സരം എക്സ്ട്രാ ടൈമിലേക്ക്. ആ ചരിത്ര വിജയത്തിലേക്ക് ഇനി ഒരു ഗോളിന്റെ വിടവ് കൂടിയുണ്ട്. ഒടുക്കം വേൾഡ് കപ്പിന്റെ ചരിത്രം കണ്ട ഏറ്റവും വലിയ ക്ലൈമാക്സിലേക്കാണ് മത്സരം നീങ്ങിയത്. എക്സ്ട്രാ ടൈമിന്റെ 107-ാം മിനിറ്റ് ലയണൽ messi യുടെ ഒരു ഇടങ്കാലനടി. ഫ്രഞ്ച് ഗോൾ കീപ്പർ ഹ്യൂഗോ ലോറിസിന്റെ കൃത്യമായ ഇടപെടൽ അത് ഗോളാകാതെ മാറി.
Lionel Messi, oh! What a reach by Lloris.
ലുസൈലിൽ Argentina ആരാധകരുടെ നിരാശയുടെ നെടുവീർപ്പുകൾ. ലയണൽ messi യുടെ ആ ഒരു മുന്നേറ്റം ഫ്രഞ്ച് ഗോൾ മുഖത്ത് ഭീതി പടർത്തി കടന്നുപോയി. മത്സരത്തിന്റെ 108-ാം മിനിറ്റ് Argentina യുടെ മനോഹരമായ ഒരു മുന്നേറ്റം.
Lautaro Martinez, Lionel Messi, Fernandez, Martinez, Messi!
Offside, offside flag is up.
French ബോക്സിന് മധ്യത്തിൽ നിന്നും മധ്യനിര താരം എൻസോ ഫെർണാണ്ടസ് ബോക്സിനുള്ളിലെ ലൗതാറോ മാർട്ടിനസിലേക്ക് ഒരു ത്രൂ ബോൾ. ലൗതാറോ മാർട്ടിനസിന്റെ ഒരു ഡബിൾ ബാരൽ ലോറിസ് തട്ടിയകറ്റിയെങ്കിലും ആ പന്ത് നേരെ ചെന്ന് കലാശിച്ചത് ലയണൽ messi യുടെ കാലുകളിലേക്കാണ്. പലപ്പോഴും മാന്ത്രികത കാണിക്കുന്ന ലയണൽ messi യുടെ ഇടങ്കാലിനേക്കാളും വേഗതയിൽ അവിടെ ലയണൽ messi യുടെ വലങ്കാൽ പ്രവർത്തിച്ചു. ഫ്രഞ്ച് പ്രതിരോധത്തെ കാഴ്ചക്കാരാക്കിക്കൊണ്ട് പന്ത് നേരെ വലയിലേക്ക്. ഈയൊരു ഗോളിന് പിന്നാലെ ലുസൈലിൽ തിങ്ങി നിറഞ്ഞ Argentina ആരാധകർ ആഹ്ലാദത്താൽ പൊട്ടിത്തെറിച്ചു. ഫ്രാൻസ് പിന്നിലായതും അർജന്റീന ആരാധകർ ലുസൈൽ സ്റ്റേഡിയത്തിൽ വിജയാഘോഷങ്ങൾ ആരംഭിച്ചു. എന്നാൽ Argentina യുടെ ഈ ആഘോഷങ്ങൾക്ക് 10 മിനിറ്റിന്റെ ആയുസേ ഉണ്ടായിരുന്നുള്ളൂ. മത്സരത്തിന്റെ 116-ാം മിനിറ്റിൽ കീലിയൻ എംബാപ്പെ ബോക്സിന് പുറത്തുനിന്ന് ഉതിർത്തൊരു ഷോട്ട് ബോക്സിനുള്ളിൽ നിന്ന് മോണ്ടിയലിന്റെ കൈകളിൽ തട്ടി. റഫറി പെനാൽറ്റി സ്പോട്ടിലേക്ക് വിരൽ ചൂണ്ടി. അത്രയും സമ്മർദ്ദം നിറഞ്ഞൊരു ഘട്ടത്തിൽ കീലിയൻ എംബാപ്പെ തന്നെയാണ് ഇത്തവണയും പെനാൽറ്റി എടുക്കാനെത്തിയത്. ചെറിയൊരു പിഴവ് പോലും ആ മത്സരത്തിന്റെ ഗതിയെ തന്നെ നിർണ്ണയിക്കുമെന്നിരിക്കെ ഒരു സമ്മർദ്ദത്തിനും പിടികൊടുക്കാതെ എംബാപ്പെ ആ പന്ത് വലയിലെത്തിച്ചു.
Mbappe into the galaxy of greats! And France!
Lusail stadium നിശബ്ദമായി. സമനിലയായതും ഫ്രഞ്ച് ആരാധകർ ആഘോഷം ആരംഭിച്ചു. ആ സമയം ലുസൈൽ ഗാലറിയിൽ അർജന്റീന ആരാധകർ പലരും മുഖത്ത് കൈവച്ച് പൊട്ടിക്കരയുന്നുണ്ടായിരുന്നു. പതിറ്റാണ്ടുകളായുള്ള തങ്ങളുടെ സ്വപ്നങ്ങൾക്ക് മുകളിൽ കീലിയൻ എംബാപ്പെ കനൽ കോരിയിടുന്നത് അവർക്ക് കണ്ടു നിൽക്കാനായില്ല. കളി അവസാനിക്കാൻ ഇനി അധിക സമയം ബാക്കിയില്ല. ഇനി ബാക്കിയുള്ളത് സെക്കൻഡുകൾ മാത്രം. Argentina ഡിഫൻസിനെ ഏറെ പിന്നിലാക്കിക്കൊണ്ട് ഫ്രഞ്ച് താരം കൊളമോവാനിയുടെ ഒരു മുന്നേറ്റം ഗാലറിയിലെ അർജന്റീൻ ആരാധകരുടെ മുഖത്ത് ആശങ്കയുടെ കാർമേഘം പടർത്തി. ആ ഒരു നിമിഷം ഒരിക്കൽ കൂടി അർജന്റീൻ ജനത വിലപിക്കുന്ന ലയണൽ messi യുടെ മുഖം മനസ്സിൽ കണ്ടു. പക്ഷേ സ്കലോനിയൻ നിരയിൽ ചങ്കുറപ്പുള്ള കാവൽക്കാരന് മുന്നിൽ കൊളമോനിക്ക് കാലിടറി. വീണ്ടും Argentina യ്ക്ക് വേണ്ടി എമിലിയാനോ മാർട്ടിനസ് എന്ന അതികായകൻ രക്ഷകനായി. മത്സരം പെനാൽറ്റി ഷൂട്ടൌട്ടിലേക്ക് നീങ്ങിയപ്പോഴും ക്വാർട്ടറിൽ നെതർലൻഡ്സിനെതിരെയുള്ള പെനാൽറ്റി ഷൂട്ടൌട്ടിൽ വാൻഡിക്കിന്റെയും ബർഗോസ്റ്റിന്റെയും പെനാൽറ്റി കിക്കുകൾ തടഞ്ഞിട്ടുകൊണ്ട് Argentina യ്ക്ക് രക്ഷകനായ എമിലിയാനോ മാർട്ടിനസിൽ തന്നെ ഒരിക്കൽ കൂടി അർജന്റീൻ ജനത അന്ധമായി വിശ്വാസമർപ്പിച്ചു. ഫ്രഞ്ച് താരം കോമണിന്റെ പെനാൽറ്റി കിക്ക് തടഞ്ഞിട്ടതും ചൗമേനിയുടെ കിക്ക് പുറത്തേക്ക് അടുപ്പിച്ചതുമെല്ലാം എമിലിയാനോ മാർട്ടിനസ് എന്ന ഗോൾ കീപ്പറുടെ മാസ്റ്റർ ബ്രെയിൻ ഒന്നുകൊണ്ട് മാത്രമാണ്. ദിദിയർ ദശാംസിന്റെ കളിക്കൂട്ടത്തിന് എമിലിയാനോ മാർട്ടിനസിന് മുന്നിൽ തൊട്ടതെല്ലാം പിഴച്ചു. ഒടുക്കം ലോറിസിനെ നിഷ്പ്രഭമാക്കി മോണ്ടിയലിന്റെ കിക്ക് വലയിലേക്കെത്തുമ്പോൾ ലുസൈൽ സ്റ്റേഡിയം ഒന്നാകെ പൊട്ടിത്തെറിക്കുകയായിരുന്നു.
36 years since
അങ്ങനെ ഫ്രാൻസിനെ പരാജയപ്പെടുത്തി പതിറ്റാണ്ടുകളുടെ കാത്തിരിപ്പിന് വിരാമമിട്ടുകൊണ്ട് ലയണൽ messi യും സംഘവും ആ കനക കിരീടം സ്വന്തമാക്കി.
Scaloni will be feted. Messi will be sainted. The trophy is passed into the hands of genius.